പ്രിയമുള്ള പ്രേക്ഷകരെ, നിങ്ങളുടെ നാളെയിൽ നാം ഇവിടെ അവതരിപ്പിക്കുന്നത് 1200 ധനു 16-ാം തീയതി, അതായത് 2024 Dec 31-ാം തീയതി. ഒരു വർഷം കഴിയുകയാണ്. ആയുർനശ്യതി പശ്യതാം പ്രതിദിനം യാതിക്ഷയം യൗവനം. ശങ്കരാചാര്യർ നമുക്കൊരു സന്ദേശം നൽകിയിട്ടുണ്ട്. ആയുർനശ്യതി പശ്യതാം പ്രതിദിനം. ഓരോ ദിവസവും നിങ്ങൾ നോക്കൂ, നമ്മുടെ ആയുസ് നശിച്ചുകൊണ്ടിരിക്കുന്നു. യാതിക്ഷയം യൗവനം, നമ്മളുടെ യൗവനം നശിച്ചുകൊണ്ടിരിക്കുന്നു. പ്രത്യായാന്തി ഗതാഹ പുനർന്ന ദിവസാഹ, ഓരോ ദിനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു, തിരിച്ചു വരില്ല. കാലോ ജഗത് ഭക്ഷകഃ, ജഗത്ത് ലോകം കാലത്തിനെ ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ചഞ്ചലമായ ജീവിതത്തിൽ ഞാൻ അങ്ങയുടെ പാദങ്ങളിലിതാ സമർപ്പിക്കുന്നു, എനിക്ക് അഭയം തരൂ എന്നാണ് ശങ്കരാചാര്യർ എഴുതിയിട്ടുള്ളത്. അതിനാൽ നമുക്ക് ഈ ചഞ്ചലമായ ലോകത്തിൽ നമ്മുടെ ഭദ്രതയ്ക്ക് വേണ്ടി, ഈശ്വരാധീനത്തിന് വേണ്ടി ആ ചരണങ്ങളിൽ നമുക്ക് അഭയം പ്രാപിക്കാം. ആകാശാത് പതിതം തോയം യഥാഗച്ഛതി സാഗരം സർവദേവ നമസ്കാരം കേശവം പ്രതി ഗച്ഛതി എന്നൊരു ശ്ലോകം സുഭാഷിതം കാണുന്നുണ്ട്. ആകാശത്തിൽ നിന്നും പതിക്കുന്ന ഓരോ തുള്ളി ജലവും സമുദ്രത്തിൽ പതിക്കുന്നത് പോലെ നിങ്ങൾ ഏത് ദേവനെ നമസ്കരിച്ചാലും ആ ചൈതന്യം മുഴുവനും വിഷ്ണുവിൽ ലയിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിഷ്ണുവാകുന്നു പരമമായ പൊസിഷൻ, വിഷ്ണു പദമാണ് ശിവനും പോലും ആഗ്രഹിക്കുന്നത്. നാളത്തെ ദിനം ചൊവ്വാഴ്ചയാകുന്നു. സൂര്യോദയം തൃശ്ശൂർ കാലത്ത് 6:45-നും അസ്തമയം വൈകിട്ട് 6:09-നുമാകുന്നു. നാളത്തെ ചൊവ്വാഴ്ചത്തെ രാഹുകാലം 3 മണി മുതൽ 4:30 മണി വരെയുള്ള 1.5 മണിക്കൂർ ദൈർഘ്യമുള്ള സമയമാകുന്നു. നാളത്തെ നക്ഷത്രം പൂരാടം നക്ഷത്രമാകുന്നു. തിഥി വെളുത്തപക്ഷത്തിലെ പ്രതിപദം പ്രഥമ തിഥിയാകുന്നു. തിഥി ജ്യോതിഷത്തിൽ വിഭവത്തിനെ സൂചിപ്പിക്കുന്നു. പ്രതിപദം എന്നാൽ പ്രഥമ എന്നാണ് അർത്ഥം. ദാരിദ്ര്യം പ്രതിപദം കുര്യാത്. പ്രതിപദം തിഥി, ഒന്നാമത്തെ തിഥി ദാരിദ്ര്യത്തെ സൂചിപ്പിക്കുന്നു, ദാരിദ്ര്യത്തെ പ്രദാനം ചെയ്യുന്നു. അതിനാൽ സാമ്പത്തികമായ വിഷയങ്ങളൊന്നും തന്നെ നാം പ്രതിപദം തിഥിയിൽ ചെയ്യാറില്ല. നാളത്തെ നക്ഷത്രമാകട്ടെ പൂരാടം നക്ഷത്രമാകുന്നു. പൂരാടവും നാം ശുഭകാര്യങ്ങൾക്ക് വിനിയോഗിക്കാറില്ല. മുപ്പൂരം എന്നാണ് പറയാറുള്ളത്. പൂരം, പൂരാടം, പുരൂരുട്ടാതി. അതിനാൽ നാളത്തെ ദിനവും തിഥി വളരെ ദുർബലമാണ്. ചൊവ്വാഴ്ചയാണ്, പൂരാടം നക്ഷത്രമാകുന്നു. ഇതെല്ലാം തന്നെ സാമ്പത്തികമായ അല്ലെങ്കിൽ മറ്റ് ശുഭകാര്യങ്ങൾക്കൊന്നും തന്നെ നാം വിനിയോഗിക്കാറില്ല. അതിനാൽ നാളത്തെ ദിനം ചൊവ്വാഴ്ചയാണ്, പൂരാടം നക്ഷത്രമാണ്. ദേവീക്ഷേത്രത്തിൽ ശക്തമായി നിങ്ങൾക്ക് നിങ്ങളുടെ ശാരീരികമായ അവശതകൾക്ക് പരിഹാരമായി ദേഹമുട്ടും, ശത്രുദോഷ പരിഹാരം ശത്രുമുട്ടും, കർമ്മതടസ്സങ്ങൾക്ക് കർമ്മമുട്ടും ചെയ്ത് നാളത്തെ ദിനത്തിനെ, ചൊവ്വാഴ്ചത്തെ ദിവസത്തെ നിങ്ങൾക്ക് ധന്യമാക്കാവുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട മാരാർജി പ്രേക്ഷകർക്കും അതിശോഭനമായ നല്ലൊരു നാളെയെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.